മൈസൂരിനടുത്തുള്ള വിന്റേജ് കാർ മ്യൂസിയം കാണാനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. Timings morning 9 AM to evening 8 PM. Dharmasthala Manjunatha അമ്പലത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥാപനം. പയന എന്നാണ് ഈ മ്യൂസിയത്തിന്റെ പേര്. എൻട്രി ഫീസ് 75 രൂപയാണ്. ധർമ്മസ്ഥല ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയുടെ കാറാണിത്. Cart to കാറിലേക്കുള്ള ഒരു പയനമാണ് ഈ മ്യൂസിയത്തിന്റെ അടിസ്ഥാനം. ഇവിടം മുതൽ നമുക്ക് വിന്റേജ് കാറുകൾ കാണാം. 100 വർഷം പഴക്കമുള്ള റോൾസ് റോയ്സ് കാർ ഇവിടെയുണ്ട്. 70ഓളം വിന്റേജ് കാറുകൾ ഇവിടെയുണ്ട്. മൈസൂർ മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന കാറാണിത്. വിന്റേജ് ബൈക്കുകളും ഇവിടെയുണ്ട്. ലോകത്തിലെ ഒട്ടുമിക്ക ഭാഗത്തു നിന്നുമുള്ള വിന്റേജ് കാറുകളും ഇവിടെയുണ്ട്. രാജേഷ് ഖന്നയുടെ ഫേവറിറ്റ് കാറായ ഷെവർലെ ഇംപാല കാറും ഇവിടെ കാണാം. ഡോക്ടർ CV Raman ഉപയോഗിച്ചിരുന്ന കാറാണിത്. ദാ കിടക്കുന്നു പഴയ ഒരു സ്കോഡ കാർ. താഴെയും ഒരുപാട് വിന്റേജ് കാറുകൾ നമ്മൾക്ക് കാണാം. പല രാജ്യങ്ങളുള്ള മിലിറ്ററി ട്രക്സ് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ധർമ്മസ്ഥല അമ്പലത്തിൽ ഉപയോഗിച്ചിരുന്ന ട്രക്കുകളാണിവ. കന്നഡ സൂപ്പർ സ്റ്റാർ വിഷ്ണുവർദ്ധൻ ഉപയോഗിച്ചിരുന്ന കാറാണ് നാം ഈ കാണുന്നത്. പഴയ ബെൻസ് കാറുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. പഴയ BMW, പഴയ ടൊയോട്ട, പഴയ ജാഗ്വാർ, പഴയ കാഡിലാക്ക്, പഴയ മസ്ദ, ഒരു സ്റ്റാൻഡേർഡ് 2000, എയർഫോഴ്സിന്റെ ഒരു അംബാസിഡർ, നമ്മുടെ പ്രിയപ്പെട്ട കോണ്ടസ, വർണ്ണശബളമായ മറ്റാഡോർ, ഡോൾഫിനും മാരുതിയും രേവയും എല്ലാം ഇവിടെയുണ്ട്. ദാ ഇവിടെ നോക്ക്, ഛിന്ന ഭിന്നമായ അംബാസിഡർ. ഇപ്പോഴും നിരത്തിലോടുന്ന പഴയ കാറുകളും ഇവിടെ കാണാൻ സാധിക്കും. പുരാവസ്തു മ്യൂസിയവും ഇവിടെയുണ്ട്. മഞ്ജുഷ എന്നാണ് ഈ മ്യൂസിയത്തിന്റെ പേര്. കാന്താരയിലെ പഞ്ചുരുളിയാണിത്. ഈ മ്യൂസിയത്തിൽ ഒരുപാട് പുരാവസ്തുക്കൾ നമുക്ക് കാണുവാൻ സാധിക്കും. മ്യൂസിയത്തിന് പുറത്തായി പഴയ ഡബിൾ ഡെക്കർ ബസ് കാണാം. ഇവിടെ തന്നെ വെജിറ്റേറിയൻ ഹോട്ടലും ഉണ്ട്. ഞാനൊരു മസ്ക് മെലൻ ജ്യൂസാണ് വാങ്ങിയത്. സൂപ്പർ ടേസ്റ്റ് ആണ്.